ലേക്ക് സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട ഹൈക്കോടതി വിധിയാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഹൈക്കോടതി വിധി പ്രാധാന്യമുള്ളതൊക്കെ ആണെങ്കിൽ പൊതുജനങ്ങൾ അറിയുന്നതിന് വേണ്ടി ഞങ്ങളത് ഈ ചാനലിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇന്ന് അതുപോലെ നിങ്ങളെല്ലാം അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കോടതി വിധിയാണ്. കെട്ടിടം ഉള്ളവരെല്ലാം അറിയണം. കാരണം ഇത് കെട്ടിട നികുതിയെക്കുറിച്ചിട്ടുള്ളതാണ്. ഈ വിധിയുടെ വിശദാംശങ്ങൾ പറയുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്താം. മുൻപ് സൂചിപ്പിച്ചിട്ടുള്ളത് തന്നെയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളാണ്. ഇതിനെ ഇംഗ്ലീഷിൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് എന്ന് പറയും. എൽ എസ് ജി ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നാണ് പറയുക. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഈടാക്കുന്ന കെട്ടിടത്തിൻ്റെ നികുതിയെ യഥാർത്ഥത്തിൽ building tax എന്നല്ല ഔദ്യോഗികമായി പറയുന്നത്, മറിച്ച് property tax എന്നാണ്, വസ്തുനികുതി എന്നാണ്. Building tax എന്ന് പറയുന്നത് നമ്മൾ താലൂക്കിൽ അടയ്ക്കുന്ന ഒറ്റ തവണയായിട്ട് നമ്മൾ അടയ്ക്കുന്ന നികുതി ആണ് building tax എന്ന് ഔദ്യോഗികമായി പറയുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന നികുതി പലരും building tax building tax എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ building tax എന്നല്ല, property tax, മലയാളത്തിലാണെങ്കിൽ വസ്തുനികുതി എന്നാണ് പറയുക. നിങ്ങൾക്ക് വസ്തുനികുതി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് തരുന്ന റിസിപ്റ്റ് നിങ്ങൾ നോക്കിയാൽ മതി, അതിൽ property tax എന്നാണ് കാണിക്കുന്ന ഇനം. ഇനം എന്ന് പറഞ്ഞാൽ property tax, അതാണ് എഴുതി തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി അതിൽ ഒരു സംശയം വരരുത്, പ്രോപ്പർട്ടി ടാക്സും ബിൽഡിംഗ് ടാക്സും തമ്മിലുള്ള വ്യത്യാസം. ഈ property tax അല്ലെങ്കിൽ building tax ഈടാക്കുന്നത് സംബന്ധിച്ചാണ് ഈ പുതിയ ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. ഇത് വരാനുള്ള കാരണം കൊച്ചി കോർപ്പറേഷൻ പരിധിയിലുള്ള കുറേ അധികം ആളുകൾ, ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ഒരു ഹർജി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തു. വ്യത്യസ്തമായ ഹർജികളെല്ലാം കൂടെ ഒരുമിച്ച് വന്നു, ചിലത് കൂട്ടായി വന്ന ഹർജികളും ഉണ്ട്. അതിൻ്റെ വാദം എന്ന് പറഞ്ഞാൽ, അവരുടെ പ്രേയർ എന്ന് പറഞ്ഞാൽ, ഈ പുതിയതായി രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ നടപ്പാക്കിയിരിക്കുന്ന property tax എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതിന് ഡിമാൻഡ് ചെയ്തിരിക്കുന്നതിന് മൂന്ന് വർഷം മുമ്പേ ഉള്ള തുകയും ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെ ശരിക്കും റദ്ദാക്കണം എന്നുള്ളതാണ് പ്രേയർ. രണ്ട് മൂന്ന് പ്രേയർ അതിനകത്തുണ്ട്. അതിൽ മറ്റൊരു പ്രേയർ എന്ന് പറഞ്ഞാൽ, ഈ സൈറ്റ് പരിശോധിക്കാതെയും ഏകപക്ഷീയമായും നിയമവിരുദ്ധവും ആയും ഒക്കെയാണ് ബേസിക് ടാക്സ് അഥവാ അടിസ്ഥാന നികുതി, കെട്ടിടത്തിൻ്റെ അടിസ്ഥാന നികുതി നിശ്ചയിച്ചിരിക്കുന്നതെന്നും കാണിച്ചുകൊണ്ടാണ് ഈ പെറ്റീഷൻസ് ഫയൽ ചെയ്തത്. ഹിയറിംഗ് എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ശ്രീ ജസ്റ്റിസ് ബെച്ചു കുര്യൻ്റെ ബെഞ്ചാണ് അതിൽ ഉത്തരവിട്ടിരിക്കുന്നത്. കോടതി ഉത്തരവ് സ്പഷ്ടമാക്കുന്നത് ഇതാണ്: ഡിമാൻഡ് നോട്ടീസ് നൽകിയതിന് മൂന്ന് വർഷം മുമ്പ് വരെയുള്ള പുതുക്കിയ നിരക്ക് ഈടാക്കാം. അതിനു മുമ്പ് ഉള്ള കാലഘട്ടത്തിലെ നിരക്ക് ഡിമാൻഡ് ചെയ്യാൻ കോർപ്പറേഷന് അധികാരമില്ല. കോർപ്പറേഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും അധികാരമില്ല എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഒന്നും കൂടി ഞാൻ വ്യക്തമാക്കാം, ചിലർക്ക് സംശയമുണ്ട്. ഈ ഒരു ഡിമാൻഡ് നോട്ടീസ്, ഒരു നികുതി, കെട്ടിടത്തിൻ്റെ നികുതി അഥവാ property tax, വസ്തു നികുതി, ഈ നികുതിക്ക് വേണ്ടിയുള്ള ഡിമാൻഡ് നോട്ടീസ് നമുക്ക് തരുന്നു. നികുതി അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള നോട്ടീസാണ് ഡിമാൻഡ് നോട്ടീസ് എന്ന് പറയുന്നത്. ഈ ഡിമാൻഡ് നോട്ടീസ് നൽകുമ്പോൾ ആ നൽകുന്ന കാലയളവിന് തൊട്ട് പിന്നിലുള്ള മൂന്ന് വർഷം, ആ മൂന്ന് വർഷം വരെയുള്ള നികുതി ഡിമാൻഡ് ചെയ്യാം. അതിനു മുമ്പുള്ള നികുതി ഡിമാൻഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതിന് ഈ മുനിസിപ്പൽ ചട്ടങ്ങളിൽ യാതൊരു വ്യവസ്ഥയുമില്ല എന്ന് തന്നെയാണ് കോടതി പറഞ്ഞത്. മുനിസിപ്പൽ ചട്ടങ്ങളിൽ എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ചട്ടങ്ങൾ ഉൾപ്പെടെയാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ടാക്സേഷൻസ് എന്ന് പറയുന്നത് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും താരിഫിൽ ചില വ്യത്യാസം വരും ബേസിക് ടാക്സിലും. പക്ഷേ അതിൻ്റെ ബാക്കി രീതികളെല്ലാം തന്നെ ഡിമാൻഡ് നോട്ടീസ് ഇഷ്യൂ ചെയ്യുന്നതുൾപ്പെടെയുള്ള മറ്റ് കാര്യങ്ങൾക്കെല്ലാം ഒരു കോമൺ നേച്ചറാണ് ഉള്ളത്. അപ്പോൾ മുൻകാല പ്രാബല്യം വ്യവസ്ഥയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ ഉള്ളത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ പുതുക്കിയ നിരക്ക് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും നിലവിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുൻകാല പ്രാബല്യമാണ് പറഞ്ഞത്. തൊട്ട് മുമ്പ് മൂന്ന് വർഷം വേണമെങ്കിൽ നിങ്ങൾ ഡിമാൻഡ് ചെയ്യും, അതിനും അതിനും മുകളിലുള്ള പീരീഡ് നിങ്ങൾക്ക് ഡിമാൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ പെറ്റീഷൻ കൊടുത്തവരുടെ ഒരു പ്രേയർ എന്ന് പറയുന്നത് ഈ നിരക്ക് ബേസിക് ടാക്സ് നിശ്ചയിച്ചതിൽ ചില അപാകതകൾ വന്നിട്ടുണ്ട്. സൈറ്റ് ഇൻസ്പെക്ഷൻ നടന്നിട്ടില്ല, അതുപോലെ ഏകപക്ഷീയം, നിയമവിരുദ്ധം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. അതെല്ലാം പറഞ്ഞു. പക്ഷെ അതൊന്നും കോടതി അംഗീകരിച്ചില്ല. കാരണം കോർപ്പറേഷൻ വ്യക്തമായും പറഞ്ഞു, രണ്ടര ലക്ഷത്തോളം ആളുകൾ ഈ കോർപ്പറേഷനിലെ ബിൽഡിങ്ങുകൾ ഉണ്ട്. രണ്ടര ലക്ഷത്തോളം ബിൽഡിങ്ങുകൾ ഉടമസ്ഥർ ഉള്ളതാണ്. ഇതിൽ ആകെ ഇരുന്നൂറ് പേര് മാത്രമാണ് ഇപ്പോൾ ഈ പെറ്റീഷനിൽ ഒപ്പുവെച്ച് ഇതിനെ എതിർത്തിട്ടുള്ളതും കോർപ്പറേഷനിൽ ഒബ്ജക്ഷൻ തന്നിട്ടുള്ളതും. ബാക്കി ആർക്കും ആക്ഷേപങ്ങളൊന്നുമില്ല. ഒന്ന്. രണ്ട്, ചെയ്യേണ്ടതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ്. അതായത് ഒരു പുതിയ ടാക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ്, പുതിയ ടാക്സ് എന്ന് പറഞ്ഞാൽ പുതിയ നിരക്ക്, ബേസിക് ടാക്സിലെ പുതിയ നിരക്ക്, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ചില നടപടിക്രമങ്ങളുണ്ട്. ഗസറ്റിൽ പബ്ലിഷ് ചെയ്യണം, മറ്റ് പൊതുസ്ഥലങ്ങളിലെല്ലാം നോട്ടീസ് പതിക്കണം എന്നുള്ളതൊക്കെയാണ്. ഒബ്ജക്ഷൻ കാൾ ഫോർ ചെയ്യണം. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് പുതിയ നിരക്ക് ഞങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് അപാകതയുണ്ട്, അത് നിയമവിരുദ്ധമാണ് എന്നൊക്കെ പറയുന്നത് കോടതി തള്ളിക്കളയണം എന്നുള്ളതായിരുന്നു കോർപ്പറേഷൻ്റെ പ്രേയർ. അത് കോടതി അംഗീകരിച്ചു.
കൃത്യമായും എല്ലാ കാര്യങ്ങളും നടപടിക്രമങ്ങളെല്ലാം പാലിച്ചിട്ട് തന്നെയാണ് കോർപ്പറേഷൻ ടാക്സ് വർദ്ധിപ്പിച്ചത് എന്നുള്ളതും കോടതി പരിഗണിച്ചു. കുടിശ്ശികയുടെ കാര്യത്തിൽ ഈ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ സർക്കാരിൻ്റെ തന്നെ ഒരു ഉത്തരവുണ്ടായിരുന്നു, മൂന്ന് വർഷത്തിൽ കൂടുതലുള്ള കുടിശ്ശിക തുക പിരിക്കരുത് എന്ന് പറഞ്ഞ്. ഇതും കോടതി പരിഗണിച്ചു. അപ്പോൾ സർക്കാരിൻ്റെ ഉത്തരവ് തന്നെയുണ്ട്, ചട്ടങ്ങളിൽ പറയുന്നുണ്ട്, ടാക്സേഷൻ റൂൾസിൽ വ്യക്തമായും കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ മുൻകാല പ്രാബല്യം മൂന്ന് വർഷത്തിനു മുമ്പും വരെയുള്ള പീരീഡിലുള്ള തുക അടയ്ക്കണമെന്ന് പറഞ്ഞ് നികുതിദായകർക്ക് നോട്ടീസ് നൽകിയത് ശരിയല്ല എന്ന് തന്നെ കോടതി തീർത്തും പറഞ്ഞു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഈ നമുക്കൊരു ഡിമാൻഡ് നോട്ടീസ് തരുന്നതിന് തൊട്ട് മുമ്പ് മൂന്ന് വർഷം ശരി, ഓക്കെ, നമുക്ക് കൊടുക്കാം. അതിനു മുമ്പോ അതിനു മുമ്പുള്ള കാലാവധിയിലും നമുക്ക് ടാക്സ് അടയ്ക്കണമെന്ന് പറഞ്ഞ് നമുക്കൊരു നോട്ടീസ് തന്നാൽ നമുക്ക് ചലഞ്ച് ചെയ്യാം എന്നുള്ളതാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇതുപോലെ കെട്ടിടമായി ബന്ധപ്പെട്ടും മറ്റ് പൊതുവായ കാര്യങ്ങൾ ബന്ധപ്പെട്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നുള്ള പ്രധാന ഉത്തരവുകളും മറ്റ് ഏതെങ്കിലും കോടതികളിൽ നിന്ന് ഹൈക്കോടതി മറ്റ് ഏതെങ്കിലും ഹൈക്കോടതിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് വരുന്ന ഉത്തരവുകളുമൊക്കെ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് കോടതി വിധികളുമായിട്ട് ഒരു നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ എന്ന് കരുതിയാണ് ഞങ്ങളത് ഉൾപ്പെടുത്തുന്നത്. തീർച്ചയായും അത്തരം വിവരങ്ങൾ, ഇത് ടാക്സേഷൻ മാത്രമല്ല കേട്ടോ, കോടതി വിധിയുമായി ബന്ധപ്പെട്ട് വിവാഹ മോചനത്തിൻ്റെ കാര്യമായാലും പ്രോപ്പർട്ടിയുടെ കാര്യമായാലും ഒക്കെ വരുന്നുണ്ട്, മർഡർ കേസുകളും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണുണ്ട്, അതിൽ കൂടി ഒന്ന് വിരലമർത്തിയാൽ എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണിക്കുള്ള ഈ എപ്പിസോഡിനെ കുറിച്ചുള്ള വിവരം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഏത് വിഷയമാണ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണുകയും ചെയ്യാം. അതുകൂടി ചെയ്യാൻ മറക്കാതിരിക്കുക. ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് പറയാം, നിങ്ങളുടെയൊക്കെ വ്യക്തിപരമായ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുക എന്നുള്ളത് വിഷമകരമായ കാര്യമാണ്. അതിനാണ് നിങ്ങൾക്ക് ജോയിൻ എന്നൊരു ബട്ടൺ യൂട്യൂബ് തന്നെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതനുസരിച്ചിട്ടുള്ള മറുപടികൾ നൽകുന്നു ഉണ്ട്. അങ്ങനെ പലരും ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്ത് ചോദ്യങ്ങൾ അയക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ ഞങ്ങൾക്കും അതനുസരിച്ചിട്ട് മുമ്പോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അത് താല്പര്യമുള്ളവർ, ആരെയും നിർബന്ധിക്കുന്നില്ല, താല്പര്യമുള്ളവർ മാത്രം മെമ്പർഷിപ്പ് എടുക്കുക. അത് അനുസരിച്ചുള്ള മറുപടി നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. നന്ദി.